എന്താ പറ്റി? കർത്താവായ ദൈവത്തിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബിലൂടെ ദൈവിക സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ഈ ദൈവിക വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി മാറിയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുവാൻ കർത്താവായ ദൈവത്തിന്റെ നാമത്തിൽ അപേക്ഷിക്കുകയാണ്. സങ്കീർത്തനം നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം അതിന്റെ ആ പന്ത്രണ്ടാം വാക്യം: യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ അനുഗ്രഹിക്കും, അവൻ ഇസ്രായേൽ ഗ്രഹത്തെ അനുഗ്രഹിക്കും, അവൻ അഹരോൻ ഗ്രഹത്തെ അനുഗ്രഹിക്കും. യഹോവയായ ദൈവം, ഇവിടെ ഈ സങ്കീർത്തനം നമ്മുടെ ജീവിതത്തിൽ പഠിച്ചു നോക്കുമ്പോൾ ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കുന്ന ഒരു കർത്താ യഹോവയായ ദൈവമാണ് നമ്മുടെ യഹോവയായ ദൈവം. അപ്പോൾ ഇവിടെ ഈ സങ്കീർത്തനത്തിൽ നമ്മൾ ആഴമായി പഠിക്കുമ്പോൾ അബ്രഹാമിനെ ഓർത്ത് ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിച്ചതുപോലെ, ഹാലലൂയ, യഹോവയായ ദൈവം നമ്മെയും അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം യഹോവയായ ദൈവം മതിയായ ദൈവമാണ്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ കർത്താവായ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ദൈവത്തിന്റെ വഴികളിലൂടെ നടന്നു പോകുകയാണെങ്കിൽ തീർച്ചയായും യഹോവയായ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ യഹോവയായ ദൈവം നമ്മെ ഓർത്ത് നമ്മളെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിച്ച സ്വർഗീയ പിതാവാ ദൈവം അവിടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു നന്മയ്ക്കോ കുറവ് വരാതെ ഭൗതികമായ നന്മകളാൽ യഹോവയായ ദൈവം അവരെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. എന്നാൽ പുതിയ നിയമമാകുന്ന ഇസ്രായേൽ ജനത്തെ യഹോവയായ ദൈവം ആത്മികമായി നമ്മളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അതിലൂടെ ഒക്കെയും ഭൗതികമായ നന്മകൾ നമുക്ക് ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. എന്നാൽ ഈ ദിനങ്ങളിൽ കർത്താവായ ദൈവത്തിന്റെതായ ഓ ഹല്ലേലൂയ ഉപദേശങ്ങൾ അനുസരിച്ച് കൽപ്പനകൾ അനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായും യഹോവയായ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അവിടെ നമ്മളെ ഓർക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. എന്തുകൊണ്ട്? നാം ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോഴാണ് അവിടെ ഹാളൽ യഹോവയായ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയാകുന്നത്. Praise the Lord. പതിമൂന്നാം വാക്യം വായിക്കുമ്പോൾ പറയുന്നു, അവൻ യഹോഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കുന്ന യഹോവയായ ദൈവം. അപ്പോൾ യഹോവയായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആര് ചെറിയവരോ വലിയവരോ ഒന്നുമില്ല, എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കുന്ന കർത്താവാ ദൈവം. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ പറ, കർത്താവായ ദൈവമേ, എൻ്റെ സ്വർഗീയ പിതാവാ ദൈവം എന്നെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണ കർത്താവേ ഇറങ്ങി വരുമാറാകണമേ എന്ന്. ഹല്ലേലൂയ. എൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച്, കർത്താവിൻ്റെ മാർഗം അനുസരിച്ച് പോകുവാനൊക്കെയും എന്നെ ഒരുക്കുന്ന എല്ലാ കൃപകൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് കർത്താവേ. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ എൻ്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളോ ഏത് പ്രതിസന്ധികളോ കടന്നു വന്നാലും യഹോവയായ ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായി ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിച്ച ദൈവം നമ്മെയും അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ യഹോവയായ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ തക്കവണ്ണം നാം ദൈവസന്നിധിയിൽ വിനയത്തോടെ ഹാല ദൈവത്തിന് അടുക്കലേക്ക് കടന്നു വരികയാണെങ്കിൽ തീർച്ചയായും യഹോവയായ ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ യഹോവയായ ദൈവത്തോട് പറ, കർത്താവാ ദൈവമേ എന്നെ അനുഗ്രഹിക്കുമാറാകണമേ. Praise the Lord. Hallelujah. ഇവിടെ hallelujah, praise the Lord, hallelujah, hallelujah, hallelujah. ഇവിടെ നമ്മൾ വായിക്കുമ്പോഴൊക്കെയും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറുവാനിടയായി തീരും. പന്ത്രണ്ടിൻ്റെ വാക്യം പന്ത്രണ്ടാം വാക്യം വായിക്കുമ്പോൾ രണ്ടാമത്തെ പറയുന്നത് എന്താണ്? അവൻ ഇസ്രായേൽ ഗ്രഹത്തെ അനുഗ്രഹിക്കും, അവൻ അഹരോൻ ഗ്രഹത്തെയും അനുഗ്രഹിക്കും. അപ്പോൾ ഹല്ലേലൂയ, ഗോത്ര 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 ഗോത്രങ്ങളെ അനുഗ്രഹിക്കുന്ന സ്വർഗീയ പിതാവായ ദൈവം. Hallelujah, praise the Lord. Israel ഗോത്രത്തെയും അഹരോൻ ഗോത്രത്തെയും ദൈവം അനുഗ്രഹിച്ച കർത്താവ് നമ്മെയും അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം യഹോവയാ ദൈവം മതിയായ ദൈവമാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നു, ഹല്ലേലൂയ, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയായ ദൈവത്തിൽ ആശ്രയിക്കുക നല്ലത്. ഹല്ലേലൂയ. ഈ ദിനങ്ങളിൽ യഹോവയായ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് യഹോവയായ ദൈവമേ എൻ്റെ കർത്താവ് ആ ദൈവം മാത്രമാണ് എനിക്ക് അഭയമെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ തീർച്ചയായും സ്വർഗീയ പിതാവായ ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. മനുഷ്യനിൽ ആശ്രയിക്കാതെ, ലോകപരമായി ആശ്രയിക്കാതെ, ആരെയും ആശ്രയിക്കാതെ യഹോവയായ ദൈവത്തിൽ ആശ്രയം വെപ്പ് വെക്കുകയാണെങ്കിൽ തീർച്ചയായും യഹോവയായ ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണമിടയായിത്തീരും. നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ തക്കവണ്ണമിടയായിത്തീരും. നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണമിടയായിത്തീരും. ഈ വർഷം നമ്മെ വിട്ട് കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ളതായ അനുഗ്രഹം നഷ്ടപ്പെട്ടു പോയെങ്കിൽ, എന്നാൽ ഒരു പുതുവർഷം പുലരുവാൻ സമയ ഏതാനും നിമിഷങ്ങളാകുമ്പോൾ സ്വർഗീയ പിതാവായ ദൈവം പുതിയ വാഗ്ദത്തങ്ങൾ നമുക്ക് തന്ന്, ഓ ഹല്ലേലൂയ, ആ വാഗ്ദത്തങ്ങളിലൂടെ സ്വർഗീയ പിതാവായ ദൈവം നിറവേറ്റി തരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ താഴ്മയോടും വിനയോടും ദൈവത്തിൻ്റെ പാദപീഠത്തിലിരിക്കുക, പ്രാർത്ഥിക്കുക. അവിടെ ദൈവം അനുഗ്രഹം പകരട്ടെ. ഈ തിരുവചനങ്ങളാൽ കർത്താവായ ദൈവം നമ്മൾ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.